പൊടി കുറഞ്ഞു പോയോ? മൂപ്പർക്ക് പിന്നെ എങ്ങനെ കൊണ്ടേ കൊടുത്താലും എന്തെങ്കിലും കുറ്റം ഉണ്ടാവും പറയാൻ. അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാക്കിയ സാധനത്തിന് ഒരു രസം ഉണ്ടാവില്ല, വായിൽ വെക്കാൻ കൊള്ളൂല. ഒന്നെങ്കിലും ഉപ്പ് കൂടും, അല്ലെങ്കിൽ മുളകും കൂടും. ഇപ്പൊ ഉപ്പും മുളകും ഉണ്ടെങ്കിൽ മഞ്ഞളും കൂടും. അതാ അവസ്ഥ. എങ്ങനെ ഉമ്മാക്ക് ഇതിനൊക്കെ കഴിയണാവോ? എന്നിട്ട് ഞാൻ ഉണ്ടാക്കണ ഭക്ഷണമൊന്നും ഇവിടെ ബാക്കിയാകലില്ലല്ലോ. എല്ലാം തിന്ന് പാത്രം ഒഴിച്ചലുണ്ടല്ലോ. മരിക്കണ വരെ എന്റെ അമ്മായിമ്മ ഞാൻ ഉണ്ടാക്കണ ഭക്ഷണത്തിനൊന്നും പറഞ്ഞിട്ടില്ല. അത് ഭയങ്കര ഇഷ്ടേനു. സീനത്തെ ഇജ്ജ് ഉണ്ടാക്കണ ഭക്ഷണമാണ് എനിക്ക് ഇഷ്ടം എന്ന് എപ്പോഴും പറച്ചില്. എന്നാ പിന്നെ നിങ്ങളെ അമ്മായിമ്മക്ക് വല്ല അവാർഡും കൊടുക്കണ്ടേനു. എന്തിനാ അവാർഡ്? അല്ല, നിങ്ങളുണ്ടാക്കിയ ഭക്ഷണേ രസമുണ്ടെന്ന് പറഞ്ഞേനെ. ഓ, എന്നാ എന്റെ പൊന്നുമോക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചാലെന്താ ഞാൻ ഉണ്ടാക്കിയ രസമല്ലാന്നുണ്ടെങ്കില്? ഓ, ഈ അടുക്കള പണി എന്നൊക്കെ പറഞ്ഞാലേ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ പണിയൊന്നും അല്ല. അത് നല്ലോണം അറിഞ്ഞിട്ട് തന്നെ ചെയ്യണം. അല്ലാതെ അന്നെ പോലെ നേരത്തിന് തിന്നാൻ മാത്രം വന്നാ പോരാ. എനിക്കില്ലാത്ത കുറ്റല്ല നിങ്ങൾക്ക് തന്തക്കും മക്കൾക്കും. ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ വേഗം ആ ചായ കൊണ്ട് കൊടുക്കി, അല്ലെങ്കിൽ അവിടെ നിന്ന് കാറ് വിളിച്ചു. അപ്പൊ എന്റെ ഉപ്പാന്റെ സ്വഭാവം എനിക്ക് അറിയാം. ആ, രണ്ടാളും കണക്കാണ്. ഇതാ ചായ.
ഇതിൽ കുറച്ച് മധുരട്ട് വിടാ സീനത്തെ എനിക്ക്. ഏയ്, എന്ന് കൊണ്ടുവന്നാലും.
ചായയില് മധുരല്ലേനുല്ലേ? ആ, ചിരിച്ചോ ചിരിച്ചോ. ഒരു കൈ സഹായത്തിന് ആരുമില്ല. അടുക്കള പണി എടുക്കാനും വീട്ടുപണി എടുക്കാനും ഒക്കെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് മധുരം ഉപ്പൊക്കെ കുറയും. അടുത്ത ഷീജ, ഇനിയിപ്പോ ഓൾ അടുക്കളയ്ക്ക് വന്നതൊന്നും ആവൂല. പിന്നെ കല്യാണത്തിന് ഇനി അധിക ദിവസമൊന്നുമില്ല. എത്ര ആളെ വിളിച്ചണം എന്നുള്ള കണക്കൊക്കെ ഒന്ന് ഓർക്കണം. അമ്മ, എന്റെ ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു 100 ഫ്രണ്ട്സ് ഉണ്ടാവും. ഒഴിച്ചുവിടാൻ പറ്റാത്ത 100 ഫ്രണ്ട്സോ? അപ്പൊ ഒരു കല്യാണത്തിനുള്ള ആളുണ്ടല്ലോ. എന്നാ പിന്നെ ഓലെ മാത്രം വിളിച്ചൊരു കല്യാണം നടത്താം. അതെങ്ങനെ ശരിയാവും? അപ്പൊ കുടുംബക്കാരെ വിളിക്കണ്ടേ? ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോ കുടുംബക്കാരില്ലാതെ എങ്ങനെ? എന്നെ കൊണ്ട് ചെന്നും പറയിപ്പിക്കണ്ട. ഇപ്പൊ പറഞ്ഞതേ ചെറിയൊരു പരിപാടി ഉണ്ടാക്കാനാണ്. എന്നാലും കുടുംബക്കാരെ വിളിക്കാതിരിക്കണ മോശാണമ്മ. ഞമ്മക്ക് അടുത്ത കുടുംബങ്ങളെ കുറച്ച് ആൾക്കാരെ വിളിച്ചാ, പിന്നെ എന്റെ അത്ര അടുപ്പുള്ള ഒരു 10 ഫ്രണ്ട്സിനെയും വിളിച്ചോ, അതന്നെ ഏറെ ആവും. അതിന് എന്റെ അടുത്ത ഫ്രണ്ട്സ് തന്നെയാണെങ്കിൽ 100 പേര്. ഇജ്ജൊരു കാര്യം ചെയ്യ്, ആരൊക്കെ വിളിച്ചണം എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്ക്. ഇതാ താത്ത, എനിക്ക് വിളിക്കാനൊരു ലിസ്റ്റ്. ഓ, ഇതൊരു കല്യാണത്തിനും തക്കാരത്തിനും ഉള്ള ആളുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, എന്റെ ഫ്രണ്ട്സിന് മാത്രം നമുക്ക് വേറെ ദിവസം പാർട്ടി വെക്കാം. അങ്ങനെ കൊണ്ട് ചെല്ലിങ്ങൾ ഉപ്പാന്റെ അടുത്തേക്ക്. പല്ലെങ്കിൽ തന്നെ പറഞ്ഞോണം 500 ആള് മതിന്ന്. ഇതിപ്പോ കുടുംബങ്ങളെ മാത്രം എഴുതുകയാണെങ്കിൽ തന്നെ ഉണ്ട് ഒരു 1000 ആൾക്കാർ. അല്ലമ്മ, കല്യാണത്തിന് പൈസ ഒന്നും വാങ്ങുന്നില്ലേ ആളുകളുടെ അടുത്തുനിന്ന്? പൈസ വാങ്ങാൻ പറ്റുമോ? കേൾവിക്ക് വലിയ പണക്കാരല്ലേ, ഒരു മകൻ ഗൾഫില്. ഉപ്പ പറയണത് പന്തലിന്റെ ഒരു സൈഡിലേ പൈസ പിരിവിനായിട്ടൊരു മേശ വെച്ചാലോ എന്നാ. അത് മോശാണമ്മ, കല്യാണത്തിന് പൈസ ഒക്കെ വാങ്ങുന്നത്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നല്ലേ, പിന്നെ എനിക്ക് ഓരോ മുഖത്ത് നോക്കണ്ടേ.
അത് ശരിയാണ്, എനിക്കും മോശമുണ്ട്. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് വീട്ടിൽ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൈസ വാങ്ങിയ മോശാ. നീ അതുണ്ട് ഇതുണ്ടെന്നൊന്നും പറഞ്ഞത് പഞ്ചസാരയും ചായപ്പൊടിയൊന്നും അല്ലല്ലോ അല്ലേ? അല്ല, വെറുതെ ഓരോന്നുണ്ട് ഉണ്ട് എന്നിങ്ങനെ പറയണ. എന്തായാലും വീട്ടിൽ ആന ഉണ്ടെന്നൊന്നും ഇജ്ജ് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഒരു വരുമ്പോ പിന്നെ ആനനെ കാണേണ്ടി വരും. ഇത് നോക്കിമ്മ, ഇതാണ് കല്യാണ കത്തിന്റെ ഒരു രൂപം.
ആ, ഇജ്ജ് വായിക്ക് കേക്കട്ടെ.
ഡിയർ, അതായത് പ്രിയപ്പെട്ട. ആ, അതൊക്കെ മതി, ബാക്കി വായിക്കട്ടെ. ആ, വായിക്ക്. നാളെ എൻ്റെ കുടുംബത്തിൽ നടക്കണ കല്യാണത്തിന് താങ്കളും കുടുംബവും പങ്കെടുക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു എന്ന്. ഇത്ര മതി.
ഒന്നും കൂടെ വായിച്ച്.
നാളെ എൻ്റെ കുടുംബത്തിൽ നടക്കണ കല്യാണത്തിന് താങ്കളും കുടുംബവും പങ്കെടുക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. പോരെ? സിമ്പിളാണ്, കൂടുതൽ എഴുതി വെറുപ്പിക്കണ്ട. നാളെ എന്താ എൻ്റെ ഉമ്മാനെ രണ്ടാമത് കെട്ടിക്കേടോ? ഓ, നാളെ നില്ലോടത്തെ കല്യാണ ഡേറ്റ് കൊടുത്താ പോരെ? എഴുതേണ്ടത് ഇതന്നെയല്ലേ എന്ന് പറയും. ഇത് കേട്ടിട്ട് എന്താ അപേക്ഷ പൂരിപ്പിച്ചയക്കണ പോലെ ഉണ്ട്. ഇജ്ജൊരു കാര്യം ചെയ്യും, ഞാൻ പറയണ പോലെ ഇത് എന്നാ പറയും. ആദ്യം കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വെക്ക്. എന്നിട്ടേ നമ്മളെ കുടുംബത്തിന്റെ അഡ്രസ് ചെയ്ത് അതിന്റെ താഴെ അന്നേ ദിവസം ഞാൻ എൻ്റെ കുടുംബത്തിൽ വെച്ച് നടക്കുന്ന വിവാഹ സൽക്കാരത്തിന് താങ്കളെയും കുടുംബത്തെയും ക്ഷണിക്കുന്നു എന്ന് എഴുത്. അല്ലല്ല, അതെഴുതല്ലേ, താങ്കളെയും കുടുംബത്തെയും എന്ന് വേണ്ട. എന്താ വെച്ചാൽ അങ്ങനെ എഴുതിയാലേ നമ്മളാണ് ഈ കുറച്ച് ആളുകളെ വെച്ചുള്ള പരിപാടിയല്ലേ കരുതിയിരിക്കണേ. അപ്പൊ താങ്കളെയും കുടുംബത്തെയൊക്കെ പറഞ്ഞാൽ അടക്കി വന്നാലോ?
ആ, അത് ശരിയാണല്ലേ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, താങ്കളെയും കുടുംബസമേതം എന്നുള്ളിടത്ത് താങ്കളെ മാത്രം ക്ഷണിക്കുന്നു എന്ന് എഴുതിയാലോ? ഉമ്മ, ഈ താങ്കളെ എന്ന് മാത്രം ആക്കണ മോശല്ലേ കല്യാണക്കത്താവുമ്പോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കത്ത് വേണ്ട, നമുക്കേ ഓരോരുത്തരെ വിളിച്ചിട്ട് വരാൻ പറയാം. കുടുംബത്തിൽ വിളിച്ചിട്ട് ഓരോരുത്തരോട് വരാൻ പറയാം. അത് പറ്റൂലേ? അല്ലെങ്കിൽ പിന്നെ ഒരു ഐഡിയ ഉണ്ട്. ഈ ഐഡിയ എന്തായാലും വർക്കൗട്ടാവും. ഈ ഐഡിയ പറ. എന്റെ ഐഡിയയിലേ അമ്മക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, എല്ലാം ഉപ്പാക്കാണ്. നീ തെളിച്ച് പറ. ഉപ്പാക്ക് എന്തായാലേ ഓർമ്മക്കുറവുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഉപ്പ വിളിച്ച് പറയട്ടെ കല്യാണം. ഇതാണോ എൻ്റെ ഐഡിയ? പറയട്ടെ. പിന്നെ കല്യാണ ഡേറ്റ് പറയുമ്പോഴേ ശരിക്കുള്ള ഡേറ്റ് പറയാതെ അത് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ദിവസങ്ങൾ പറയാം. അത് നമുക്ക് ഉപ്പാനെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാം. നമുക്ക് അത്യാവശ്യം വിളിക്കേണ്ടവരെ ഡേറ്റ് പറഞ്ഞ് വിളിക്കുകയും ചെയ്യാം. ഇജ്ജെങ്ങനെ എന്റെ വയറ്റിൽ ജനിച്ചു എന്നുള്ളപ്പോ ഞാൻ ആലോചിച്ച് നോക്കണം, എന്തൊരു ബുദ്ധി. പക്ഷെ നമ്മളത് ഉപ്പാനെ പറഞ്ഞ് പഠിപ്പിക്കണം, എന്നിട്ട് ഉപ്പാനെ കൊണ്ട് വിളിപ്പിക്കണം. അപ്പൊ വേറൊരു പ്രശ്നമുണ്ട്, ഈ പറയപ്പെട്ട എല്ലാരും വരുമ്പോ നമ്മൾ എന്ത് സമാധാനം പറയും? അതിനല്ലേ ബുദ്ധി വേണമെന്ന് പറഞ്ഞത്. കല്യാണത്തിന്റെ അന്ന് വൈകുന്നേരം നമ്മൾ ഈ പറഞ്ഞവരെല്ലാരെയും വിളിക്കും. നിങ്ങളെന്താ കല്യാണത്തിന് വരാനേന്ന് ചോദിക്കും. എങ്ങനെയുണ്ട്? എന്റെ പൊന്നെ, എന്റെ തലയിൽ ഇത്രയും വലിയ കുരുട്ട് ബുദ്ധി ഉണ്ടായിനോ? ഈ നല്ല വില കിട്ടിയ ഞങ്ങളെ വിൽക്കരുതിട്ടോ. ചെലവ് കുറക്കാന് ഞാൻ വിചാരിച്ചിട്ട് ഈ ഒരു വഴിയേ ഉള്ളൂ. പിന്നെ പൈസ കിട്ടാനുള്ളവരെ ആരും ഒഴിവാക്കണ്ട കേട്ടോ, എല്ലാരും നിർബന്ധമായിട്ടും വിളിച്ചണം. ഒരു കല്യാണം വിളിക്കാൻ എന്തൊക്കെ പൊല്ലാപ്പാണല്ലേ.